ഹലോ, ഇന്ന് അവിയൂർ പാടത്ത് പോയിട്ടൊന്ന് ചായ കുടിച്ചാലോ? ഇതാണ് കേട്ടോ അവിയൂർ പാടം. കണ്ടില്ലേ, രണ്ട് സൈഡും പാടാണ്. അതിന്റെ നടുക്ക് കൂടെ ഒരു ചെറിയൊരു റോഡ്, അതിന്റെ സൈഡിലൊക്കെ ചായക്കടയും. നല്ല രസമാണ് കേട്ടോ അവിടെ വന്നിട്ട് ചായ കുടിക്കാൻ. ഇങ്ങനെ പാടത്തൊക്കെ നോക്കിയിരുന്നിട്ട് ചായ കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു വൈബാണ്. രണ്ട് സൈഡിലും ഇങ്ങനെ മുളയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് നല്ല കാറ്റുമുണ്ട്, അതേപോലെ മൈൻഡ് ഭയങ്കര ക്ലിയർ ഔട്ടാണ്. ഞങ്ങളവിടെ പോയിട്ട് ചായയും രണ്ട് പഴംപൊരിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. എന്റെ കൂടെ ഉള്ളത് ആരാന്നല്ലേ, ലിമി ചേച്ചിയാണ് കേട്ടോ. ലിമി ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഫ്രണ്ടാണ്. പക്ഷേ ഫ്രണ്ടിലുപരി എന്റെ ഒരു നല്ല സിസ്റ്ററാണ് കേട്ടോ. എനിക്ക് എന്തൊരു കാര്യത്തിനും ആളെന്നെ മോട്ടിവേറ്റ് ചെയ്യും, എനിക്ക് രണ്ട് ഉപദേശങ്ങളൊക്കെ തരും. ഒരു നല്ല സിസ്റ്ററായിട്ട് എപ്പോഴും എന്റെ കൂടെ നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആളുടെ കൂടെ പുറത്തു പോകാന്ന് പറഞ്ഞപ്പോൾ തന്നെ നല്ലൊരു സന്തോഷം. അപ്പം ഞങ്ങളവിടെ ചെന്നിരുന്ന് അപ്പം തന്നെ തുടങ്ങി ഞങ്ങളുടെ വർത്തമാനം, എന്റെ കാര്യങ്ങളും ലിമി ചേച്ചിയുടെ വിശേഷങ്ങളും അങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു പഴയ ഒരു ചായക്കട, ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ ചെറിയൊരു ചായക്കടയുടെ സൈഡിലിരുന്ന് ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് ചായ കുടിക്കുമ്പോൾ, അതും പാടത്തേക്ക് ഇങ്ങനെ നോക്കിന്ന്, പാടത്തൊക്കെ കണ്ടില്ലേ ഫുള്ള് കൊളവാഴപ്പൂക്കളാണ് കേട്ടോ. ഈ മഴക്കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ളിങ്ങനെ കൊളവാഴപ്പൂക്കൾ ഇങ്ങനെ ഉണ്ടായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ കാണാനായിട്ട്. പിന്നെ അവിടെ നിന്ന് കുറച്ച് നേരം ഇങ്ങനെ സൈഡിലൊക്കെ നിന്ന് ഫോണൊക്കെ നോക്കി വർത്തമാനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
പണ്ടൊന്നും ഈ സൈഡിലൊന്നും
സൈഡിലൊന്നും അങ്ങനെ ആരും ഉണ്ടാവാറില്ല കേട്ടോ. ഇപ്പം അത് നവീകരിച്ചതിന്റെ ശേഷം ഇങ്ങനെ വൈകുന്നേരത്തെ ആൾക്കാർക്ക് വന്നിരുന്ന് വർത്തമാനം പറയാനും ഫാമിലിയായിട്ടൊക്കെ വരാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അതിനുശേഷം ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് പോന്നു കേട്ടോ. നല്ല സ്ഥലമാണ്, പറ്റുകയാണെങ്കിൽ എല്ലാവരും ഈ ഒരു സ്പോട്ടിലേക്ക് വന്ന് നോക്കുക കേട്ടോ. ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ അവിയൂർ പാടം.